ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് തയ്ച്ചെടുക്കാന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ പൊതുവെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം കാണൂലേ, അങ്ങനെ കാണാതെ നല്ല നീറ്റായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവല്. അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ ഒരു ഫ്രണ്ടും ബാക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൂലേ, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കല്. അപ്പം നമ്മൾ ഇതുപോലെ നമുക്ക് ഫിനിഷ് ആയിട്ടുള്ള ആ ഒരു ഷോൾഡറിന്റെ ഭാഗം കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട്, അതായത് നല്ല ഭാഗത്തേക്ക് ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമ്മളിങ്ങനെ നെക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതിന് മുമ്പായിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ ആ ഒരു നെക്കിന് മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഇതുപോലെ നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ നമ്മുടെ ആ ഒരു പിറകിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം അയേൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് അയേൺ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വലിച്ചു കൊടുക്കുക. ആ ഒരു സമയത്ത് ആ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിടന്നോളും. അയൺ ചെയ്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല സൂപ്പറായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും വളരെ ഈസി ആവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ബാക്ക് പീസിന് മുകളിലായിട്ട് നല്ല ഭാഗത്തോട്ട് കൂടി ചേർന്നിട്ട് നല്ല ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ രണ്ട്, അതായത് ഫ്രണ്ടും ബാക്കും നല്ല ഭാഗവും നല്ല ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ബാക്ക് സൈഡിൽ ഇതുപോലെ നമ്മുടെ ആ ഒരു കൈ കൊണ്ട് ഇതുപോലെ പിടിച്ചിട്ട് നമ്മുടെ ബാക്ക് സൈഡിലെ ലൈനിങ് പീസ് എന്ത് ചെയ്യാം, ഇതുപോലെ മുമ്പിലേക്കായിട്ട് ഇതുപോലെ കൊണ്ടുവരാം. കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു നമ്മൾ പിടിച്ച ഭാഗം നല്ല നീറ്റായിട്ട് പിടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ബാക്കിലെ ലൈനിങ് പീസാണ് ഇതുപോലെ ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഇതുപോലെ ഇങ്ങോട്ടേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മുകളിലത്തെ എല്ലാ വശങ്ങളും നല്ല നീറ്റായിട്ട് ഒരുപോലെ പിടിച്ചിട്ടുണ്ടാവണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ആ ഒരു തുണിയൊക്കെ ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പിടിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ അയൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു തുണിയൊക്കെ നല്ല രീതിയിൽ കിടന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാ തുണിയും ഒരുപോലെ ലെവൽ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് ഇതാ ഇതുപോലെ ഒന്ന് മാറ്റുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത കാര്യങ്ങളൊന്നും കാണാതെ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു ഷോൾഡറിന്റെ ആ ഒരു ഭാഗം ഉണ്ടാവല്. നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ലേ? അപ്പോൾ ആ ഒരു നമുക്കിനി ഇപ്പുറത്തെ സൈഡും കൂടി ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഷോൾഡറിന്റെ ആ ഒരു അടിച്ച കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു നെക്കിന് മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മുടെ നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡർ അടിച്ചതിന് ശേഷമാണ് നെക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരു കാലഞ്ച് വിട്ടിട്ട് ഇതുപോലെ തുടങ്ങുക. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്കിന്റെ ഇതിലൂടെ കൂടി പോയിട്ട് മറു സൈഡിലേക്ക് ഇതാ ഇതുപോലെ പോയിട്ട് വീണ്ടും അപ്പുറത്തെ സൈഡ്, അതായത് ബാക്ക് നെക്കും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.